SSKയും കുസാറ്റും ചേർന്ന് നീണ്ടൂർ S.K.V. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പാക്കുന്ന പദ്ധതിയായ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് നിർവഹിച്ചു. അറിവ് നിർമ്മാണ പ്രക്രിയ രസകരമായും ക്രിയാത്മകമായും കുട്ടികൾക്ക് അനുഭവപ്പെടുന്നതിനായി തൊഴിൽ ബന്ധിത പ്രവർത്തനങ്ങളെ ഉൾച്ചേർത്തുകൊണ്ടുള്ള പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. തൊഴിലും വിജ്ഞാനവും രണ്ടായി നിൽക്കേണ്ടതില്ലെന്ന ബോധ്യമുണ്ടാക്കുന്നതിനും ഈ പ്രോഗ്രാം സഹായകരമാകും. യുപി വിഭാഗം ക്ലാസുകളിലെ കുട്ടികൾക്കാണ് തുടക്കത്തിൽ ഈ തൊഴിലധിഷ്ഠിത പരിപാടി നടപ്പിലാക്കുന്നത്. PTA president K N. Rajan അധ്യക്ഷത വഹിച്ച യോഗത്തിന് ഹെഡ്മിസ്ട്രസ് കൃഷ്ണകുമാരി പി.കെ. സ്വാഗതം ആശംസിച്ചു. ക്രിയേറ്റീവ് കോർണറിലെ ഉപകരണങ്ങളുടെ പ്രവർത്തനോദ്ഘാടനം നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാഗിണി കെ.എസ്. നിർവഹിച്ചു. ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി ഏകദിന ശില്പശാലയും നടത്തപ്പെട്ടു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ഡി. ബാബുവാണ് ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഏറ്റുമാനൂർ ബിപിസി അനീഷ് നാരായണൻ പദ്ധതി വിശദീകരിച്ചു. പ്രിൻസിപ്പൽ പ്രിയ ഗോപാൽ, MPTA chairperson Preetha Dasappan, staff secretary Rajamani K S. എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡിപിസി കോർഡിനേറ്റർ നീലകണ്ഠൻ നമ്പൂതിരി, സ്പെഷ്യലിസ്റ്റ് അധ്യാപകൻ ദാസ് പി എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ഹെഡ്മിസ്ട്രസ് കൃഷ്ണകുമാരി പി.കെ., ക്രിയേറ്റീവ് കോർണർ അധ്യാപക കോർഡിനേറ്റർ അഞ്ജു പി.കെ. എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.